ഇന്ന് നമുക്ക് കടായി ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: അര കിലോഗ്രാം ചിക്കൻ, ഇതൊരു ചെറിയ സവാള വേവിച്ചതും അഞ്ച് അണ്ടിപ്പരിപ്പും ഒന്നര ടീസ്പൂൺ കസ്കസും അരച്ചെടുത്തതാണ്. മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, അര ടീസ്പൂൺ കസൂരി മേത്തി പൊടിച്ചത്, ആവശ്യത്തിന് മല്ലിയില, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് പച്ചമുളക് നെടുകെ പിളർന്നത്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ഇരുമ്പ് ചട്ടി ചൂടാക്കി അതിൽ നെയ്യ് ഒഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ മൂത്ത മണം വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് തീ കുറച്ച് വെച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂത്ത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തക്കാളി വെന്ത് കുറുകി തുടങ്ങി. നമുക്കിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, മല്ലിയില പകുതി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി പകുതി മല്ലിയില. നമുക്കിത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് നേരം നമ്മൾ വഴറ്റി കഴിഞ്ഞ് നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാം.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇനി ചെറിയ തീയിൽ ചിക്കൻ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് ചാറ് കുറുകി തുടങ്ങി. നമുക്കിനി ഇതിലേക്ക് ഗരം മസാലയും കസൂരി മേത്തിയും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് സവാളയും അണ്ടിപ്പരിപ്പും കസ്കസും അരച്ചത് ചേർക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് എണ്ണ തെളിഞ്ഞു തുടങ്ങി. നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ള മല്ലിയിലയും ചേർത്ത് അടുപ്പിൽ നിന്ന് മാറ്റാം.
Kadai chicken തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.